ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി, കേന്ദ്ര സർക്കാർ ശമ്പളം, 500 അസിസ്റ്റന്റ് ഒഴിവ്. Oriental Insurance Company Limited (OICL) ഇന്ത്യയിലുടനീളമുള്ള 500 Assistant Class III തസ്തികകളിലേക്ക് റിക്രൂട്ട്മെന്റിനുള്ള ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കി. ഇന്ത്യാ ഗവൺമെന്റിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള പ്രമുഖ പൊതുമേഖലാ ജനറൽ ഇൻഷുറൻസ് കമ്പനിയാണ് OICL. വിശദമായ വിജ്ഞാപനം 2025 ഓഗസ്റ്റ് 1-ന് വൈകുന്നേരം 6:30 മുതൽ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് വിലാസം www.orientalinsurance.org.in. അപേക്ഷകർ ഔദ്യോഗിക വെബ്സൈറ്റിലെ കരിയർ വിഭാഗത്തിൽ OICL Assistant Recruitment 2025 എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രജിസ്ട്രേഷനു ശേഷം അപേക്ഷകർ അവരുടെ പേര്, കോൺടാക്റ്റ് വിശദാംശങ്ങൾ, വിദ്യാഭ്യാസ യോഗ്യത, ഫോട്ടോ, ഒപ്പ് എന്നിവ അപ്ലോഡ് ചെയ്യണം. അപേക്ഷാ ഫീസ് ഓൺലൈൻ മോഡ് വഴി debit card, credit card, UPI, internet banking മുഖേന അടയ്ക്കാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത: ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം അല്ലെങ്കിൽ HSC തത്തുല്യ +2 പാസ്. പരീക്ഷയിൽ 60% മാർക്കോടെ. Ex servicemen, SC, ST, വികലാംഗർ എന്നിവർക്ക് 50% മാർക്കോടെ വിജയം. SSC, HSE, intermediate, ബിരുദതലത്തിൽ ഇംഗ്ലീഷ് ഒരു വിഷയമായി പഠിച്ചിരിക്കണം. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തിന്റെ പ്രാദേശിക ഭാഷയിൽ പ്രാവീണ്യം നിർബന്ധമാണ്. പ്രായപരിധി 18 വയസ്സിനും 26 വയസ്സിനും ഇടയിലായിരിക്കണം. നിയമനം 2025 ജൂലൈ 1-ന് അനുസരിച്ചാണ് വയസ്സ് കണക്കാക്കുന്നത്. സംവരണ വിഭാഗങ്ങൾക്ക് ഗവൺമെന്റ് നിയമപ്രകാരം പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും.
അപേക്ഷാ ഫീസ് ജനറൽ, OBC, EWS 850 രൂപ. SC, ST, PWBD കാൻഡിഡേറ്റ്സിന് 100 രൂപ. തിരഞ്ഞെടുപ്പ് പ്രക്രിയ. OICL Assistant Recruitment തെരഞ്ഞെടുപ്പ് മൂന്ന് ഘട്ടങ്ങളായാണ് നടത്തുക. ടയർ 1 പ്രിലിമിനറി പരീക്ഷ ഓൺലൈൻ മൾട്ടിപ്പിൾ ചോയ്സ് ടൈപ്പ് പരീക്ഷയായിരിക്കും. വിഷയങ്ങൾ റീസണിംഗ്, ഇംഗ്ലീഷ് ഭാഷ, ന്യൂമറിക്കൽ എബിലിറ്റി. പരീക്ഷാ തീയതി 2025 സെപ്റ്റംബർ 7. ടയർ 2 മെയിൻ പരീക്ഷ ഒബ്ജക്റ്റീവ് ഡിസ്ക്രിപ്റ്റീവ് രീതിയിലുള്ള പരീക്ഷാരീതിയാണ്. വിഷയങ്ങൾ general awareness, computer knowledge, insurance awareness, ഭാഷ, എഴുത്ത് കഴിവ്. മൊത്തം 200 ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ആകെ മാർക്ക് 250. പരീക്ഷയുടെ ദൈർഘ്യം 2 മണിക്കൂർ. പരീക്ഷ നടത്തുന്ന തീയതി 2025 ഒക്ടോബർ 28. പ്രാദേശിക ഭാഷാ പരീക്ഷ അന്തിമ തിരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തുന്നു. അന്തിമ തിരഞ്ഞെടുപ്പ് ഓൺലൈൻ പരീക്ഷ, ഇന്റർവ്യൂ, കമ്പ്യൂട്ടർ പ്രാവീണ്യ പരീക്ഷ എന്നിവയിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ശമ്പളവും ആനുകൂല്യങ്ങളും. ശമ്പളം ഏകദേശം 23,500 രൂപ മുതൽ 35,000 രൂപ വരെ. ആനുകൂല്യങ്ങൾ DA, HRA, TA, മറ്റ് ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ. എങ്ങനെ അപേക്ഷിക്കാം? ഔദ്യോഗിക വെബ്സൈറ്റായ www.orientalinsurance.org.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കരിയർ വിഭാഗത്തിൽ OICL Assistant Recruitment 2025 ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ന്യൂ രജിസ്ട്രേഷൻ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് പേര്, ഇമെയിൽ, മൊബൈൽ നമ്പർ എന്നിവ നൽകി രജിസ്റ്റർ ചെയ്യുക. രജിസ്ട്രേഷൻ ഐഡിയും പാസ്വേഡും ലഭിക്കും. ഇത് ഇമെയിൽ, SMS വഴിയും അയക്കുന്നതാണ്. അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ഫോട്ടോ, ഒപ്പ് എന്നിവ അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് അടച്ച് അപേക്ഷാ ഫോം സബ്മിറ്റ് ചെയ്യുക. ഭാവി ഉപയോഗത്തിനായി അപേക്ഷാ ഫോമിന്റെ പകർപ്പ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.